ആദ്യത്തെ ഒരു ലക്ഷം നേരത്തെ എടുക്കുമ്പോൾ
പുലിനഖം അല്ലേ? പുലിനഖം.
ആ, അത് ഈ നഖം ഈ മാംസത്തിലോട്ട് ഇങ്ങ് ചേർന്നിറങ്ങും.
അത് ചീറ്റയാണ് കേട്ടാ, മാറി. I like ദർശന്.
ശരിയായി. അവള് കയ്യിൽ പിടിച്ചു തുടങ്ങി. അവള് കയ്യിൽ പിടിച്ചു തുടങ്ങി. അവള് ആലോചിക്കല്ലേ ഇനി പഠിക്കണം. കൊടുക്കണം. ആ സമയത്ത് അതെ.
ഇപ്പൊ അഖില് വിളിച്ചോണ്ട് വരും.
അമ്മച്ചി. ഇതിന്റെ ബോഡി ഒന്ന് മാറ്റിയിട്ടേ.
ഓ.
അതാരാ പറഞ്ഞത്?
നിന്നെയാണ് ലക്ഷ്യം വെച്ചേക്കുന്നത്.
അകത്തോട്ട് കേറു മക്കളെ, കേറിപ്പോ.
പറയുമ്പോ തന്നെ ഇപ്പൊ കേറി പോവാൻ.
കേറ് കേറ്.
എന്താണ്?
കേറ് മക്കളെ, നിന്നെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. കേറിപ്പോ. കേറി. ഞാൻ ചെയ്യും, നമ്മൾ അടിക്കാൻ കൊണ്ട് ഒന്നും ചെയ്യുന്നില്ല.
അമ്മമ്മ.
കേറ്.
അത് ഇന്നും അങ്ങോട്ട് നോക്കുന്നു.
വയ്യ, എനിക്ക് കയറാൻ വയ്യെന്ന്.
അത് നമ്മൾ ഇത്രയും ആൾക്കാരെ കണ്ടോണ്ട്.
നമ്മൾ മാറിയിരിക്കണോ?
ഇതിനെ വെച്ചിട്ടും കയറാൻ വയ്യെന്ന്.
കുറച്ച് നേരവും കൂടെ ഇങ്ങനെ നിൽക്കണമെന്നായിരിക്കും. അല്ല, അതുപോലെ പറ്റി തിരിഞ്ഞു നോക്കട്ടെ. കേറി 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 കേറി. കുറച്ച് നേരം കൂടെ ഇവിടെ നിൽക്കണമെന്നാണ് അതിന്. ഉണ്ടോ?
ഏറെ ഇഷ്ടമല്ല കേട്ടോ.
ആ,
നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു പോയി.
കുറച്ച് നേരവും കൂടെ നിൽക്കണമെന്നാണ്.
ഇന്ന് പോകാൻ വയ്യ.
ഞാൻ പോക്കാണ്.
അയ്യോ.
അയ്യോ, അവിടത്തെ ഹോളിലാണ് കേറിപ്പോയാ പിന്നെ.
ഇല്ല ഇല്ല, കേറില്ല.
അങ്ങോട്ടൊന്നും കയറി.
ആ, രക്ഷപ്പെട്ട്
ഓ.
രക്ഷപ്പെട്ട്.
ഇവിടുന്ന് പോവാൻ ഇഷ്ടമല്ലെന്ന്.
ആ.
2-3 ദിവസം കൊണ്ട് വരണല്ലേ?
വാ, 3 ദിവസം അല്ലേ? 3 ദിവസം അല്ലേ?
ഈ ഒരു ഏരിയയിൽ കിടന്ന് ഇറങ്ങല്ലേ.
ആഹാ.
അപ്പൊ ഇനിയൊക്കെ വേറെ കാണും ഇനി.
ആ, അവിടെ ഈ വ്യാസം അത്രയും കൊണ്ട് ഇടുന്നല്ലേ അല്ലേ?
ഇനിയും അത്രയും കാണും.
അതിന്റെ ബാക്കിൽ നിന്നാണ്.
ഷോ, അവിടെ
വേസ്റ്റ് ഇടുമ്പോ അവിടെ എലി വരാൻ ചാൻസ് കൂടുതലാണ്.
അത്
ആ എലിയെ പിടിക്കാൻ ഇവര് വരും.
ഇവരെവിടെ സ്കൂട്ടി വിളിക്കുന്നത്?
ആ ഹാ.
ഇവിടെ
ഏ, അവിടെ
അതായത് വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ആയാലും അതൊക്കെ.
അത് മറ്റേ നമ്മളെ വേസ്റ്റ് അല്ല, ഈ അല്ലാതെ ആൾക്കാർ വേസ്റ്റ് ഇടൂല്ലേ, അങ്ങനത്തെ പെരടത്ത് എന്തെങ്കിലും
അവിടെ ഈ മറ്റേ ഈ കച്ചവടക്കാരെ ഫുഡ് വേസ്റ്റ് ഉണ്ടല്ലോ.
ആ, അവിടെ.
വേസ്റ്റ് ഇടുന്നുണ്ട്. അപ്പൊ.
എൻ്റെ പേര് രാജി. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിൽ പാലോടാണ് താമസം, പാലോട് നന്ദിയോട്.
ആ.
ഞാനിപ്പോൾ പാമ്പ് പിടുത്തം തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷത്തോളമായി. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ വനിതാ പാമ്പ് പിടുത്തക്കാരി എന്നുള്ള ലേബൽ എനിക്കുണ്ട്. പിന്നെ പാമ്പ് സംരക്ഷക, പാമ്പിനെ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയ ആദ്യത്തെ വനിത ഞാൻ തന്നെയാണ്. ഒരുപാട് ചാനൽസ് തന്നെ മീൻസ് ഒരു 9 വർഷങ്ങൾക്ക് മുന്നേ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ഇടുന്നുണ്ട്, പല ചാനലിലും ഇടുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ ഒരു റെസ്ക്യൂവിന് വരാൻ പറ്റിയാലും ഒരുപാട് സന്തോഷം. എന്നെ വിളിച്ചാലും പ്രത്യേകം നന്ദി പറയുന്നു. Okay, thank you.
ഇപ്പൊ പാൽ.